കൂട്ടുകാരികളുടെ അച്ഛന്റെ ചികിത്സയ്ക്കായി വിദ്യാർത്ഥി കൂട്ടായ്മ രംഗത്ത്. ചവറ മേനാമ്പള്ളി സ്വദേശി ബിജുവിന്റെ ചികിത്സയ്ക്കായുള്ള ധനശേഖരണാർത്ഥമാണ് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത്. ഇരുവൃക്കകളും തകരാറിലായ ബിജുവിന് ഇതുവരെ 68ഓളം ഡയാലിസിസ് ആണ് ചെയ്തത്.
ചവറ ഗ്രാമപഞ്ചായത്തിലെ മേനാമ്പള്ളി 12-ാം വാർഡിൽ നടയിൽ കിഴക്കതിൽ ബിജുവിന്റെ ചികിത്സയ്ക്കായാണ് വിദ്യാർത്ഥി കൂട്ടായ്മ രംഗത്തെത്തിയിട്ടുള്ളത്. ബിജുവിന്റെ രണ്ട് മക്കൾക്കൊപ്പം പഠിക്കുന്ന സുഹൃത്തുക്കളാണ് ബിജുവിന്റെ ചികിത്സയ്ക്കായുള്ള ധനശേഖരണാർത്ഥം രംഗത്തെത്തിയത്.
ഇത് ഞങ്ങളുടെ കൂട്ടുകാരിയുടെ അച്ഛനാണ്. ഈ അച്ഛൻ്റെ രണ്ട് വൃക്കകളും തകർന്ന് കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ വിദ്യാർത്ഥികളെല്ലാം കൂടി ഈ അവധിക്കാലത്ത് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു വിദ്യാർത്ഥി സംഘടന രൂപീകരിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഈ സംഘടനയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ പിരിവിനിറങ്ങും. എന്നിട്ട് കടകളിലും ഈ വഴിയാത്രക്കാരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ വാങ്ങിച്ചിട്ട് റെസിപ്റ്റ് കൊടുത്തിട്ട് അങ്ങനെയാണ് ഞങ്ങൾ പിരിവിനിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വലിയൊരു തുക സർജറിക്ക് ആവശ്യമാണ്. പക്ഷേ ഒന്നും ഈ കുടുംബത്തിൻ്റെ വരുമാനം ഈ അച്ഛനായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കുടുംബം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. രണ്ട് പെൺമക്കളാണ്. അതുകൊണ്ട് തീരെ നിവർത്തിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു മാർഗം സ്വീകരിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും സഹായിക്കുക.
കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ബിജുവിന്റെ ചികിത്സയ്ക്കായി 68ഓളം ഡയാലിസിസുകളാണ് നടത്തിയത്. എന്നാൽ ഇനിയും ഡയാലിസിസുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ജീവൻ നിലനിർത്താൻ വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
നമ്മുടെ സഹോദരൻ, നമ്മുടെ കൂടപ്പിറപ്പ്, നമ്മുടെ മിത്രം, ഏകദേശം 50 വയസ്സോളം ആകുന്ന ആ സഹോദരൻ്റെ കിഡ്നി രണ്ടും ഫെയിലാണ്. ആഴ്ചയിൽ 3 ഡയാലിസിസ് ചെയ്യുന്ന ആ സഹോദരന് വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. 8ലും 9ലും 10ലും പ്ലസ് 1ലും ഒക്കെ പഠിക്കുന്ന ഉശിരുള്ള പെൺകുട്ടികളാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്. ഈ ബിജുവിൻ്റെ ചികിത്സാ ചെലവിന് വേണ്ടി കിഡ്നി മാറ്റിവെക്കൽ, അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ആവശ്യമായി വരുന്നു. അതിന് നമ്മൾ ജാതി മത ഭേദമന്യേ എല്ലാവരും കൈകോർത്ത് നിന്ന് നമ്മുടെ ഈ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്.
ഈ സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വീട് വീടാന്തരം കയറിയിറങ്ങി ധനശേഖരണം നടത്തുന്നത്.
ഒരു കിഡ്നി രണ്ടും പ്രവർത്തനരഹിതമായി ആഴ്ചയിൽ 3 ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കിഡ്നി മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിന് വലിയൊരു തുക ആവശ്യമാണ്. ഞങ്ങളെക്കൊണ്ടത് സാധിക്കത്തില്ല. കുറേ തുക നാട്ടുകാർ കണ്ടെത്തി തന്നിട്ടുണ്ട്. ബാക്കിക്ക് ഈ കുഞ്ഞുങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കാര്യം പറഞ്ഞ് കുട്ടികൾ നിങ്ങളുടെ അടുത്ത് വരും, ഞങ്ങളെ സഹായിക്കാം. ഞങ്ങൾക്ക് 2 പെൺമക്കളാണ്.
ഞങ്ങളുടെ ജീവിതം തിരിച്ചു തരണം.
തങ്ങളുടെ കൂട്ടുകാരികളുടെ അച്ഛനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ശ്രമം ഇതിനോടകം തന്നെ അഭിനന്ദനം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. കൊട്ടുകാട് ഖാദരിയ സ്കൂളിലെയും കോയിവിള അയ്യൻകോയിക്കൽ സ്കൂളിലെയും വിദ്യാർത്ഥി സുഹൃത്തുക്കളാണ് ബിജുവിന്റെ ചികിത്സയ്ക്കായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
20ഓളം പറക്കമുറ്റാത്ത പിഞ്ചു മക്കളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. 8ലും 9ലും 10ലും പഠിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരികൾ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ അച്ഛനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് രാ പകലില്ലാതെ ഈ പിഞ്ചു മക്കൾ. കയ്യിലൊരു ബക്കറ്റും പിടിച്ച് വീട് വീടാന്തരം കയറി ഇറങ്ങുകയാണ്. തീർച്ചയായും ആയിരിക്കുന്ന കുടുംബനാഥനായ ബിജു എന്ന് പറയുന്ന സഹോദരൻ പറക്കമുറ്റാത്ത രണ്ട് കുരുന്നു മക്കളുടെ പിതാവാണ്. രണ്ടു വൃക്കയും തകരാറിലായി ജീവിതത്തിലേക്കൊന്ന് മടങ്ങി വരാനുള്ള പരിശ്രമത്തിലാണ്. ലക്ഷങ്ങൾ ചികിത്സാ ചെലവ് വരുന്ന അദ്ദേഹത്തിൻ്റെ ചികിത്സാ ഫണ്ട് സമാഹരണത്തിലേക്ക് ഈ മക്കൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ നിരാശപ്പെടുത്താതെ നിറകൈകളോടെ അവരെ മടക്കി അയക്കണം. കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. അതിന് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളിലേക്ക് കഴിയുന്ന ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെങ്കിലും ഈ നന്മയിലൊന്ന് കൂടെ നിൽക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ബിജുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഫെഡറൽ ബാങ്കിന്റെ ചവറ ശാഖയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. സുമനസ്സുകളുടെ എല്ലാം സഹായം തേടുകയാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ. News bureau, Chavara.